വേണ്ട, എനിക്കും കൂടെ പറയാനുള്ള റൈറ്റ് ഉള്ളതാണ്.
Yes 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 yes
സോണിയാഗാന്ധി അങ്ങനെ ഇതേ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന പടമുണ്ടല്ലോ. ഞങ്ങള് ഞങ്ങൾ അധിക്ഷേപിച്ചോ? അധിക്ഷേപിച്ചില്ല. ഞങ്ങൾ അധിക്ഷേപിച്ചില്ല. മുഖ്യമന്ത്രി അധിക്ഷേപിച്ചില്ല. മുഖ്യമന്ത്രി ഞങ്ങൾ അധിക്ഷേപിച്ചില്ല. അതുകൊണ്ട് അതുകൊണ്ട് അത്തരം ഇരട്ടത്താപ്പ് ചെയ്യുന്നത് ഇവരാണ്. ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പ് ചെയ്യുന്നത്.
yes
പിന്നെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ചീഫ് ചീഫ് ജസ്റ്റിസിന് ഇന്നലെ പാർലമെന്ററി കാര്യമന്ത്രി ഞാൻ അധിക്ഷേപിച്ചു. A S N C Lavalin case C B ഐക്ക് വിട്ടപ്പോൾ അന്നുണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസ് ബാലിയെ നാട് കടത്തണം എന്ന് പറഞ്ഞ്, ബാലി കോലി എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് സമരം സംഘടിപ്പിച്ച ആളാണ് ഈ പാർലമെന്ററി കാര്യമന്ത്രി അന്ന് എറണാകുളത്ത്.
yes minister yes minister yes minister yes law ഏതാ?
എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ?
അല്ല, വിശീലം വേണ്ടി വരും സാർ.
Yes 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 parliamentary minister.
ഒരു മിനിറ്റ്. ഏയ്.
Sir, അദ്ദേഹം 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 വ്യക്തിപരമായ പരാമർശങ്ങൾ ഇവിടെ നടത്തി.
എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തി. സാർ, ഇതെന്ത് ന്യായമാണ് സാർ?
നിൽക്കണ്ട അൻവർ, മറുപടി കേൾക്കാൻ നിൽക്കണ്ടേ?
ഇത് ഇതെന്താ അതെന്താ ഇതെന്താ ന്യായം?
ഒരു ഡിബേറ്റിലേക്ക് പോകുമ്പോ രണ്ട് പക്ഷവും പറയാൻ കേൾക്കണ്ടേ? യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഇതെന്താ ന്യായം ഇത് സാർ?
അങ്ങയുടെ നിരയോട് മിണ്ടാതിരിക്കാൻ പറ. യെസ്, അങ്ങ് സംസാരിച്ചു, അവിടെ ഡിസ്റപ്ഷൻ ഉണ്ടാവില്ല.
സാർ
Yes
sir, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാൻ അനുരാഗ് താക്കൂറിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പടം. കെട്ടിപ്പിടുത്തം ഞാനല്ല സർ നടത്തിയത്, അത് രാഹുൽ ഗാന്ധിയാണ് കെട്ടിപ്പിടിച്ചത് നരേന്ദ്രമോദിയെ പോയിട്ട്. പാർലമെന്റിൽ നമ്മളെല്ലാം കണ്ടതാണ്. അപ്പൊ ആ കെട്ടിപ്പിടുത്തം എന്റെ നേരെ ആരോപിക്കരുത് സാർ. ഗുജറാത്തിലെ വംശഹത്യ നടക്കുമ്പോ മുഖ്യമന്ത്രിയായിരുന്ന ആളെ പോയി കെട്ടിപ്പിടിച്ചത് പ്രതിപക്ഷ നേതാവിന്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ അത് അത് തെറ്റാണ് എങ്കിൽ അനുരാഗ് താക്കൂറും ഞാനും മാത്രമല്ല, രാഹുൽ ഗാന്ധിയും ഞങ്ങളെല്ലാം ഒരുമിച്ച് പാർലമെന്റിൽ ഒരേ കാലത്തുണ്ടായിരുന്നവരാണ്. പടമാണ് പ്രശ്നമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള പടം എത്രയോ തവണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങയുടെ കൂടെയുള്ള പടമില്ലേ? അങ്ങ് ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തിയ ആളാണ് എന്നതുകൊണ്ട് അങ്ങയുടെ കൂടെ പടമെടുക്കില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു പടം വന്നാൽ അത് ഫേസ്ബുക്കിൽ ഇടില്ല എന്ന് പറയാൻ പറ്റുമോ? അത് വേറെ, രാഷ്ട്രീയമായ നിലപാട് വേറെ. അങ്ങ് ഗോൾവാൾക്കറിന് മുമ്പിൽ വളഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തി വണങ്ങിയതിനെ ഞങ്ങൾ നിശിതമായി വിമർശിക്കും. പക്ഷേ അങ്ങയുമായിട്ട് വ്യക്തിപരമായിട്ട് എന്താ വിരോധം? അങ്ങയുമായിട്ട് വ്യക്തിപരമായിട്ട് വല്ല വിരോധമുണ്ടോ? രാഷ്ട്രീയമായിട്ടുള്ളതാണ് എതിർപ്പ്. വിമർശനം രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ പാപ്പരത്വം കൊണ്ടാണ് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ അദ്ദേഹം ഉയർത്താൻ ശ്രമിക്കുന്നത്.
yes yes
അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ ഞങ്ങൾ പ്രിയങ്ക ഗാന്ധിയെ കുറിച്ചോ സോണിയാഗാന്ധിയെ കുറിച്ചോ പറഞ്ഞതിൽ ഏത് വാക്കാണ് അധിക്ഷേപകരം എന്ന് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറയണം, ഇവിടെ ഈ സഭയിൽ പറയണം.
yes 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 minister yes minister.
ഞങ്ങൾ തിരുത്ത അങ്ങേക്ക് തിരുത്താമല്ലോ.
Sir, പ്രതിപക്ഷ നേതാവിന് സമനില തെറ്റിയെന്ന് തോന്നുന്നു. എന്റെ വകുപ്പൊന്ന് മാറ്റി.